Equivalency മിഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 10ാം ക്ലാസ് തുല്യതയുടെ വിവിധ വിഷയങ്ങളാണ് ഈ ഒരു ചാനലിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 2021 ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്തിരുന്നത്. അതിലെ 10 ക്വസ്റ്റ്യനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ വീഡിയോയിൽ അതിൻ്റെ ബാക്കി ഭാഗമാണ് ചെയ്യുന്നത്. ഓക്കെ.
11ാമത്തെ ക്വസ്റ്റ്യനാണ്, ബാഷ്പീകരണ വേഗതയെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും രണ്ട് ഘടകങ്ങൾ കണ്ടെത്തുക. ബാഷ്പീകരണ വേഗതയെ സ്വാധീനിക്കുന്ന രണ്ട് ഘടകങ്ങൾ. പിന്നെ അതുപോലെ ബാഷ്പീകരണം മൂലം തണുപ്പുണ്ടാകുന്ന ഏതെങ്കിലും ഒരു ഉദാഹരണം എഴുതാൻ. അപ്പോൾ ഇതിനുത്തരം പേജ് നമ്പർ 48 കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ജലം വേഗത്തിൽ ബാഷ്പീകരിച്ച് പോകാറില്ല. അപ്പോൾ ഇവിടെ കണ്ടോ, ബാഷ്പീകരണ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? കാറ്റ്. ഒന്നാമത്തേത് കാറ്റ്. നമ്മൾ തുണികളൊക്കെ അയലിലൊക്കെ തോരയിടുമ്പോൾ എന്തുണ്ടാ സംഭവിക്കുക? ആ കാറ്റ് കൊണ്ടിട്ട് അത് ആ ഒരു വസ്ത്രങ്ങളിലുള്ള ജലങ്ങളൊക്കെ വാർന്നു പോകുന്നുണ്ട് അല്ലേ? അതാണ് ബാഷ്പീകരണത്തിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാറ്റ്, പിന്നെ പ്രതല പരപ്പളവ്, അന്തരീക്ഷ താപനില, പദാർത്ഥങ്ങളുടെ സ്വഭാവം. ഇത്രയാണ് ബാഷ്പീകരണ വേഗതയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് ബാഷ്പീകരണ വേഗതയെ സ്വാധീനിക്കുന്ന ഏതെങ്കിലും രണ്ട് ഘടകങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങളിൽ ഏതെങ്കിലും ഒന്നുകിൽ കാറ്റ്, അല്ലെങ്കിൽ കാറ്റ്, പ്രതല പരപ്പളവ് എന്ന് എഴുതാം, അല്ലെങ്കിൽ അന്തരീക്ഷ താപനില, പദാർത്ഥങ്ങളുടെ സ്വഭാവം. ഇതിൽ നാലിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ തന്നെ അതിൽ തന്നെ ചോദിച്ചിട്ടുള്ളത് ബാഷ്പീകരണം മൂലം തണുപ്പുണ്ടാകുന്ന ഏതെങ്കിലും ഒരു ഉദാഹരണം. ബാഷ്പീകരണം മൂലം തണുപ്പുണ്ടാകുന്ന ഏതെങ്കിലും ഉദാഹരണം. അപ്പം നമുക്കറിയാവുന്ന ഒരു ഉദാഹരണമാണ് ഈ മൺകൂജയിൽ വെള്ളം അല്ലേ? നമ്മൾ മൺകൂജയിൽ വെള്ളം വെച്ചാൽ എന്താ ഉണ്ടാവുക? ആ വെള്ളം തണുക്കൂലേ, കൂടുതൽ തണുപ്പ്. അപ്പോൾ അതെന്താണ്? അപ്പോൾ ഈ മൺകൂജയിൽ ധാരാളം സൂക്ഷ്മ സുഷിരങ്ങളൊക്കെ ഉണ്ട്. ഇതിലൂടെ പുറത്തു വന്ന ജലങ്ങൾ ബാഷ്പീകരിക്കുന്നത് കൊണ്ട് ആവശ്യമായ ലീനതാപം അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിന് ഉത്തരം എഴുതേണ്ടത് ഇത്രയേ ഉള്ളൂ, മൺകൂജയിലെ വെള്ളം അങ്ങനെ എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രേ ആ ഒരു ബാഷ്പീകരണം മൂലം തണുപ്പുണ്ടാകുന്ന ഒരു ഉദാഹരണമാണത്. ഓക്കെ, ഇനി അടുത്ത നോക്കൂ, 12 എ ബി എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം എഴുതുക. ഇപ്പോൾ ഇത് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ആണ്, ഓർ ക്വസ്റ്റ്യൻ എന്ന് പറയും, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ എന്ന് പറയും. അപ്പോൾ ഈ 12-ൽ എ എന്നും ബി എന്നും ക്യാപിറ്റൽ ലെറ്ററിൽ എ എന്നും ബി എന്നും രണ്ട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ എഴുതിയാൽ മതി. ഒന്നുകിൽ എ എഴുതുകയാണെങ്കിൽ എയിലുള്ള എ ബി എഴുതുക, അതല്ല ബി ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിലുള്ള എയും ബിയും, അല്ലാതെ രണ്ടും കൂടി ഒരുമിച്ച് എഴുതണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കൂ, അതിൽ 12-ാമത്തേതിൽ എ ഓപ്ഷൻ എന്താണ് പറയുന്നത്? എയിൽ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. എ ബി എന്ന ചെറിയ ലെറ്റർ എ ബി എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ഗ്രീൻ എനർജി എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? പിന്നെ അതുപോലെ ബി, അതിൽ ബി പാർട്ട് ക്വസ്റ്റ്യൻ എന്താണ്?
ഗ്രീൻ എനർജി സ്രോതസ്സിന് രണ്ട് ഉദാഹരണങ്ങൾ എഴുതുക. അപ്പോൾ ഈ ഗ്രീൻ എനർജിയെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ എ പാർട്ടിലുള്ള രണ്ട് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ പേജ് നമ്പർ 99-ൽ ഗ്രീൻ എനർജി എന്താണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ബ്രൗൺ എനർജിയും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രീൻ എനർജി മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. എന്താണ് ഗ്രീൻ എനർജി? പരിസ്ഥിതിക്ക് ഹാനികരമല്ലാത്തതും പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതുമായ ഊർജ്ജ സ്രോതസ്സുകളെയാണ് ഗ്രീൻ എനർജി സ്രോതസ്സായിട്ട് കണക്കാക്കപ്പെടുന്നത്. അതിന് ഉദാഹരണവും കൊടുത്തിട്ടുണ്ട്. സൗരോർജം, അതായത് സൂര്യനിൽ നിന്നുള്ള ഊർജം, പിന്നെ കാറ്റ്, തിരമാല. അപ്പൊ നമ്മൾ ചോദിച്ചിട്ടുള്ള ചോദ്യം എന്താണ്? ഗ്രീൻ എനർജി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അതിന് ഉത്തരം കിട്ടിയില്ലേ? ഇനി അതിലെ ബി ഓപ്ഷൻ എന്താ? ഗ്രീൻ എനർജി സ്രോതസ്സിന് രണ്ട് ഉദാഹരണം. അപ്പൊ പേജ് നമ്പർ 99-ല് പരിസ്ഥിതിക്ക് ഹാനികരമല്ലാത്തതും പുനഃസ്ഥാപിക്കാൻ കഴിയാത്തതുമായ ഊർജ്ജ സ്രോതസ്സിനെയാണ് ഗ്രീൻ എനർജി എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ അതിന് രണ്ട് ഉദാഹരണം ചോദിച്ചാൽ സൗരോർജം, കാറ്റ്, ഇനി തിരമാല, ഇതിലേതെങ്കിലും എഴുതി വെക്കാം. ഓക്കെ, ഇനി അതിൽ തന്നെ ബി പാർട്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ബി പാർട്ടിൽ ഏതാണ്? LPGയിലെ പ്രധാന ഘടകമേത്? അതിൽ രണ്ടാമത്തേത് ഗ്യാസ് അടുപ്പുകളുടെ രണ്ട് മേന്മകൾ എഴുതുക. അപ്പോൾ LPGയിലെ പ്രധാന മേന്മയാണ്, പ്രധാന ഘടകമാണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ ഗ്യാസ് അടുപ്പുകളുടെ മേന്മയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ LPGയിലെ പ്രധാന ഘടകം നോക്കൂ, നമ്മുടെ പേജ് നമ്പർ 91-ൽ LPG ഇന്ധനവാതകങ്ങളിൽ LPG എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇവിടെ പറയുന്നുണ്ട് ഇന്ത്യയിൽ ലഭിക്കുന്ന LPGയിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് ബ്യൂട്ടെയിൻ ആണ്. അപ്പോൾ ചോദ്യം ഇതാണ്, LPGയിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് ബ്യൂട്ടെയിൻ ആണ്. ഓക്കെ, ബ്യൂട്ടെയിൻ. അപ്പോൾ LPGയിലെ പ്രധാന ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ ബ്യൂട്ടെയിൻ. ഓക്കെ, ഇനി ഗ്യാസ് അടുപ്പുകളുടെ രണ്ട് മേന്മ. ഗ്യാസ് അടുപ്പ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്, നമുക്കതിൻ്റെ മേന്മ പ്രത്യേകിച്ച് എഴുതാൻ എല്ലാം അറിയാം. നോക്കൂ, എന്താണ്? പാചകം ചെയ്യാനുള്ള എളുപ്പം അല്ലേ? പാചകം ചെയ്യാൻ വളരെ എളുപ്പമാണ്, വേഗത്തിൽ അല്ലേ, വേഗം വേഗം. പിന്നെ അതുപോലെ എളുപ്പത്തിൽ തീ കത്തിക്കുന്നതിനും പിന്നെ ചൂട് നിയന്ത്രിക്കുന്നതിനും, നമുക്ക് സിമ്മിലൊക്കെ ഇട്ട് ചൂട് നിയന്ത്രിക്കാം അല്ലേ? ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെയാണ് ഗ്യാസ് അടുപ്പുള്ള മേന്മകൾ. അപ്പോൾ അത് നമുക്കറിയാവുന്ന ഭാഷയിൽ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇതിലുള്ള അതേ വാചകം എഴുതണമെന്നൊന്നുമില്ല. ഗ്യാസ് അടുപ്പ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ എല്ലാ മേന്മകളും അറിയാവുന്നതാണ്. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിൽ നമുക്ക് എന്താണോ അറിയുന്നത് അത് എഴുതാം. അതിലേതെങ്കിലും രണ്ട് മേന്മകൾ എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ ഏതൊക്കെ എഴുതാം? പാചകം ചെയ്യാനുള്ള എളുപ്പം എഴുതാം, വേഗത്തിൽ പാചകം ചെയ്യാൻ സാധിക്കുമെന്ന് എഴുതാം, എളുപ്പത്തിൽ തീ കത്തിക്കാൻ സാധിക്കുമെന്ന് എഴുതാം, ചൂട് നിയന്ത്രിക്കാനുള്ള സൗകര്യമുണ്ട് എന്നൊക്കെ എഴുതാം കേട്ടോ. ഓക്കെ, ഇനി അതിൽ 13-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. 13-ാമത്തെ ക്വസ്റ്റ്യൻ A, B, C എന്നിങ്ങനെ മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. ACയെ DC ആക്കി, ഒക്കെ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആട്ടോ. ഇവിടെ ഇതൊക്കെ ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ACയെ DC ആക്കി മാറ്റുന്ന പ്രവർത്തനത്തിന്റെ പേര്. അപ്പോൾ ഒക്കെ ജസ്റ്റ് ഒന്ന് എഴുതി വെക്കാനേ ഉള്ളൂ. എന്താണ് ചോദിക്കുന്ന ചോദ്യം അതിൻ്റെ ഉത്തരം ജസ്റ്റ് ഒന്ന് എഴുതി വെക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ACയെ DC ആക്കി മാറ്റുന്ന പ്രവർത്തനത്തിന്റെ പേരെന്തെന്നാണ് ചോദിച്ചത്. അതെന്താണ്? റെക്ടിഫിക്കേഷൻ ആണ് ACയെ DC ആക്കി മാറ്റുന്ന പ്രവർത്തനത്തിന്റെ പേര്. ഓക്കെ, അപ്പോൾ നമ്മുടെ പേജ് നമ്പർ 105 കൊടുത്തിട്ടുണ്ട്. AC-യെ DC ആക്കി മാറ്റുന്ന പ്രവർത്തനമാണ് റെക്ടിഫിക്കേഷൻ. ഓക്കെ, 105-ാമത്തെ പേജിലുണ്ട് കേട്ടോ. അപ്പോൾ AC DC ആക്കി മാറ്റുന്ന പ്രവർത്തനം റെക്ടിഫിക്കേഷൻ. ഈ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഘടകമാണ് ഏത്? ഡയോഡ്. ഓക്കെ, അപ്പോൾ ഡയോഡാണ് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി, അതായത് റെക്ടിഫിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഘടകം എന്ന് പറയുന്നത് ഡയോഡാണ്. ഇനി ഇതിലെ 3 പിക്ചർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഹാഫ് വേവ് റെക്ടിഫിക്കേഷൻ വഴി നമുക്ക് ലഭിക്കുന്ന DC-യുടെ ഗ്രാഫ് ഏതെന്നാണ് ചോദിച്ചത്. അപ്പോൾ ഹാഫ് വേവ് റെക്ടിഫിക്കേഷൻ എന്താണെന്ന് നമുക്ക് ആ ഒരു പേജ് നമ്പർ 108 കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ half wave rectification, full wave rectification, അതുപോലെ വൈദ്യുതിയുടെ AC വൈദ്യുതിയുടെ ഗ്രാഫ് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ AC-യുടെ വൈദ്യുതി ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹാഫ് വേവ് റെക്ടിഫിക്കേഷൻ ഫലമായി ഉണ്ടാകുന്ന വൈദ്യുതിയുടെ ഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ഫുൾ വേവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാഫ് വേവിൽ എങ്ങനെ വരുന്നത്? ഒരു കുറച്ച് ഭാഗമുണ്ട്, പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും കുറച്ച് ഭാഗം, കുറച്ച് ഭാഗം, ഇങ്ങനെയുള്ള ഗ്രാഫാണ്. അപ്പോൾ അത് ഈ ഒരു ഗ്രാഫിൽ ഏതാണ്? ഈ മൂന്നാമത്തെ C എന്ന ഗ്രാഫാണ് നമ്മളെന്താണ് ഈ ഹാഫ് വേവ് റെക്ടിഫിക്കേഷൻ വഴി നമുക്ക് ലഭിക്കുന്ന DC-യുടെ ഗ്രാഫ്. മനസ്സിലായോ? അപ്പോൾ ഈ മൂന്നാമത്തെ ഈ ഗ്രാഫാണ് നമ്മൾ വരയ്ക്കേണ്ടത്. ഓക്കെ, ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ. നമുക്ക് സുപരിചിതമാണല്ലോ സംഗീതവും ഒച്ചയും. അതിൽ ക്വസ്റ്റ്യൻ ഇതാണ്, ഇവ തമ്മിലുള്ള രണ്ട് വ്യത്യാസങ്ങൾ എഴുതുക. അപ്പൊ സംഗീതം എന്താണ്, ഒച്ച എന്താണ്, ഇവ തമ്മിലുള്ള രണ്ട് വ്യത്യാസങ്ങൾ എഴുതാനാണ്. പിന്നെ രണ്ട് വ്യത്യസ്ത ശബ്ദങ്ങളുടെ ആവൃത്തി ചുവടെ കൊടുത്തിരിക്കുന്നു. ഈ ശബ്ദങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമോ? ഒന്ന് 12 ഹെർട്സ് ആണ്, മറ്റേത് 3000 ഹെർട്സ് ആണ്. അപ്പൊ ഇതിലെ ഈ ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം നമ്മൾ സംഗീതവും ഒച്ചയും തമ്മിലുള്ള വ്യത്യാസം, അതിൽ ഏതെങ്കിലും രണ്ട് വ്യത്യാസങ്ങളല്ലേ എഴുതാൻ പറഞ്ഞിട്ടുള്ളത്, രണ്ട് വ്യത്യാസങ്ങൾ എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പേജ് നമ്പർ 31 എന്താ സംഗീതവും ഒച്ചയും തമ്മിലുള്ള കൊടുത്തിട്ടുണ്ട്. എന്താണ് സംഗീതത്തിൻ്റേത്? ക്രമമായ കമ്പനം മുഖേന, പിന്നെ അതുപോലെ തുടർച്ചയായത് ഇമ്പമുള്ളത് എന്ന് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഒച്ചയുടേത് ക്രമരഹിതവും കമ്പനം കാരണം ഉണ്ടാകുന്നു, ക്രമരഹിതമായ കമ്പനം കാരണം ഉണ്ടാകുന്നു, പരുപരുത്തതാണ്, കേൾക്കാൻ അസുഖകരവും നമ്മെ ശല്യപ്പെടുത്തുന്നതാണ്, ഹൃദ്രോഗം തുടങ്ങിയവക്ക് ഇവ കാരണമാകുന്നു എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഏതെങ്കിലും രണ്ട് വ്യത്യാസങ്ങൾ എഴുതിയാൽ മതി. ഒന്നാണ് നിങ്ങൾ ക്രമമായ കമ്പനം മുഖേനയുള്ളതാണ് എന്ന് എഴുതുകയാണെങ്കിൽ അതിന് ഓപ്പോസിറ്റായിട്ട് ക്രമരഹിതമായ കമ്പനം കാരണം ഉണ്ടാകുന്നു എന്ന് എഴുതുക. പിന്നെ ഒന്ന് തുടർച്ചയായുള്ളതാണെന്ന് എഴുതുമ്പോൾ മറ്റുള്ളത് പരുപരുത്തതാണെന്ന് എഴുതുക. ഓക്കെ, പിന്നെ ഒന്ന് ഇമ്പമുള്ളതാണെങ്കിൽ മറ്റുള്ളത് എന്താണ്? കേൾക്കാൻ അസുഖകരവും നമ്മെ ശല്യപ്പെടുത്തുന്നതുമാണ് എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ സംഗീതം, ഒച്ച ഇവയെക്കുറിച്ചുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി തന്നിട്ടുള്ള അടുത്ത ക്വസ്റ്റ്യനിൽ രണ്ട് വ്യത്യസ്ത ശബ്ദങ്ങളുടെ ആവൃത്തി അല്ലേ? അപ്പോൾ ആവൃത്തി തന്നിട്ട് കേൾക്കാൻ പറ്റുന്ന സൗണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയുന്ന സൗണ്ടിന്റെ ആവൃത്തി എന്ന് പറയുന്നത് ഏതാണ്? 20 ഹെർട്സിനും 20,000 ഹെർട്സിനും ഇടയിലുള്ളതാണ്. 20 ഹെർട്സിനും 20,000 ഹെർട്സിനും. അപ്പൊ ഇത് ഈ 12 ഹെർട്സ് എന്ന് പറഞ്ഞത് 20 ഹെർട്സിന് താഴെയാണ്. അതുകൊണ്ട് നമുക്കത് കേൾക്കാൻ സാധിക്കില്ല. അപ്പൊ ഈ 12 ഹെർട്സ് ഈ ഒന്നാമത്തേത് നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. ഇനി മറ്റേത് 3000 ഹെർട്സ് ആണ്. അത് ഏതിൻ്റെ ഉള്ളിൽ പെടും? 20 ഹെർട്സിനും 20,000 ഹെർട്സിന്റെ ഉള്ളിലാണ് ഈ ഒരു സൗണ്ട് ഈ ഒരു 3000 ഹെർട്സ് വരുന്നത്. അതുകൊണ്ട് ഈ 3000 ഹെർട്സ് നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ഏത് ഹെർട്സ് തന്നാലും ആദ്യം അത് 20 ഹെർട്സിനും അതുപോലെ 20,000 ഹെർട്സിനും ഇടയിലാണോ എന്ന് നോക്കണം. ഓക്കെ, ഇത് മാത്രം നോക്കിയാൽ മതി. ഇതിൻ്റെ ഇടയിൽ വരുന്ന സൗണ്ടുകളൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇതിൻ്റെ താഴെയും ഇതിൻ്റെ മുകളിലും വരുന്ന സൗണ്ടുകൾ നമുക്ക് കേൾക്കാൻ സാധിക്കില്ല. മനസ്സിലായോ? ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ലാസ്റ്റ് ക്വസ്റ്റ്യന് രണ്ട് ഓർ ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ എന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് 15A, 15B എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം എഴുതുക. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏതാണോ നമുക്ക് രണ്ടിൻ്റെയും ഉത്തരം അറിയുന്നത് ഏതാണോ അതിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് എഴുതുക കേട്ടോ. അല്ലാതെ ഇതിലൊന്നും ഇതിലൊന്നും നമുക്കറിയാമെങ്കിൽ ഇതിലൊന്നും ഇതിലൊന്നും എഴുതിയാൽ മാർക്ക് കിട്ടില്ല. എഴുതുകയാണെങ്കിൽ ഈ എ ഓപ്ഷൻ എഴുതിയിട്ട് അതിലുള്ള രണ്ട് ഭാഗങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതുക കേട്ടോ. അല്ലെങ്കിൽ ബി ആണ് നിങ്ങൾക്ക് അറിയുന്നതെങ്കിൽ ആ ബി ഓപ്ഷൻ്റെ രണ്ട് ഭാഗങ്ങൾക്ക് മാത്രം ഉത്തരം എഴുതുക. ഓക്കെ, അപ്പോൾ ഇതിൽ ചോദ്യം ഇതാണ്, രേഖാചിത്രം പകർത്തി വരച്ച് പൂർത്തിയാക്കുക. അപ്പോൾ ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ പകർത്തി വരക്കണം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് ഇതിലുള്ള ഓരോ ടേമുകളും എവിടെയാണോ ഈ പോയിന്റ് വരുന്നത് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് സ്കെയിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്കി ഭാഗം കൂടി നമ്മൾ കൂട്ടി വരച്ചു കൊടുക്കണം. ഓക്കെ, പിന്നെ അതിലെ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം അടയാളപ്പെടുത്തണം. അപ്പോൾ ഇവിടെ ഈ ഒരു പ്രതിബിംബം നോക്കൂ, ഈ ഒരു പിക്ചറിൽ എഫ് ഉണ്ട്, 2F ഉണ്ട്. ഈ എഫിനും 2Fും കഴിഞ്ഞിട്ട് അതിൻ്റെ ഈ സൈഡിലാണ് നമ്മൾ എന്ത് വെച്ചിട്ടുള്ളത്, ആ ഒരു സാധനം ചിത്രം വരച്ചിട്ടുള്ളത് അല്ലേ? എന്താണോ ഒബ്ജക്റ്റ്, ആ ഒബ്ജക്റ്റ് വെച്ചിട്ടുള്ളത്. അപ്പം ഈ 2Fന് ഇപ്പുറത്താണ് ഒരു ഒബ്ജക്റ്റ് വെക്കുന്നതെങ്കിൽ അതിൻ്റെ പ്രതിബിംബം എവിടെയാണ് വരിക എന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയണം. എങ്കിൽ മാത്രമേ ഈ പിക്ചർ വരക്കാൻ സാധിക്കൂ. അപ്പോൾ ഇവിടെ 2Fന് ഇപ്പുറത്താണ് ഈ ഒരു നമ്മൾ ഒബ്ജക്റ്റ് വെക്കുന്നതെങ്കിൽ, ഈ വസ്തു വെക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ഇമേജ് അല്ലെങ്കിൽ അതിൻ്റെ പ്രതിബിംബം എവിടെ വരിക, എഫിനും 2Fനും ഇടയിലാണ് വരിക. അപ്പം നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ ഈ എഫിൻ്റെയും 2Fൻ്റെയും ഇടയിൽ വരണം. ഓക്കെ, അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ ചിത്രം ഞാൻ കാണിച്ചു തരാം. പേജ് നമ്പർ 16 ഈ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അതായത് F 2F അതിൻ്റെ ഇപ്പുറത്താണ് വസ്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുവരെയുള്ള ഭാഗമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ വരക്കണം. ബാക്കി വരക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ഈ ഒരു നേരിട്ട് ഈ സെൻറ്ററിലൂടെ ഈ O എന്ന പോയിന്റിലൂടെ പോകുന്ന ഈ ഇതുണ്ടല്ലോ, അത് നീട്ടി അങ്ങോട്ട് വരച്ചു കൊടുക്കുക. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത് ഈ എഫിലൂടെ വേണം വരക്കാൻ. ഓക്കെ, എഫിലൂടെ വേണം വരക്കാൻ. അത് എവിടെ വരും? ഈ എഫിനും 2Fനും ഇടയിലാണ് ആ പ്രതിബിംബം വരിക. അപ്പോൾ ഈ പ്രതിബിംബത്തിന്റെ പ്രത്യേകതകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇത് വരയ്ക്കുമ്പോൾ ഇത് ചെറിയൊരു പ്രതിബിംബമാണ് നമുക്ക് കിട്ടേണ്ടത്, വലുത് കിട്ടരുത്. ഇവിടെയുള്ള വസ്തുവിനേക്കാൾ ചെറുതായിരിക്കണം ഇവിടെയുള്ള പ്രതിബിംബത്തിന്റെ വലിപ്പം. അതൊക്കെ ശ്രദ്ധിച്ച് വേണം വരക്കാൻ. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് പ്രതിബിംബത്തിന്റെ സ്ഥാനം മറുവശത്ത് എഫിനും 2Fനും ഇടയിൽ. അപ്പം നമ്മൾ വരയ്ക്കുമ്പോൾ എഫിനും 2Fനും ഇടയിൽ വരണം, അതൊന്ന്. പിന്നെ ചെറുതായിരിക്കണം, അതും ശ്രദ്ധിക്കണം. തല കീഴാതായിരിക്കണം അല്ലേ? ഓക്കെ, തല കീഴായിട്ട് ആണ് നമ്മൾ രേഖപ്പെടുത്തേണ്ടത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ മാർക്ക് കിട്ടുകയുള്ളൂ. ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ പ്രതിബിംബത്തിന്റെ വലിപ്പം ചെറുതാണെന്ന് ശ്രദ്ധിക്കണം. അത് വരുന്ന ഭാഗം എവിടെയാണ്? എഫിനും 2Fനും ഇടയിലും ആവണം. പിന്നെ അത് ചെറുതായിരിക്കണം, തല കീഴായതുമായിരിക്കണം. ഇത്രയും കാര്യം നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഈ ചിത്രം വരക്കുമ്പോൾ. ഓക്കെ, ഇത് പേജ് നമ്പർ 16 വളരെ വിശദമായിട്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൽ മറ്റൊരു ക്വസ്റ്റ്യൻ, ലെൻസിന്റെ പവർ പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്. അപ്പോൾ ലെൻസിന്റെ പവർ നമുക്ക് പേജ് നമ്പർ 17 കൊടുത്തിട്ടുണ്ട്. ലെൻസിന്റെ പവർ പ്രസ്താവിക്കുന്ന യൂണിറ്റ് എന്ന് പറഞ്ഞത് ഡയോപ്റ്റർ ആണ് കേട്ടോ, ഡയോപ്റ്റർ. ഓക്കെ, ഇനി അതിൽ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു നേത്ര വൈകല്യമാണല്ലോ ഹ്രസ്വദൃഷ്ടി. ഹ്രസ്വദൃഷ്ടി നമുക്കറിയാം ഒരു നേത്ര വൈകല്യമാണ്. അതിന് രണ്ട് കാരണങ്ങൾ കണ്ടെത്തുക. അപ്പൊ ഹ്രസ്വദൃഷ്ടിക്കുള്ള രണ്ട് കാരണങ്ങൾ കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിന് പരിഹാരം നിർദ്ദേശിക്കുക. അതിലെ ബി ക്വസ്റ്റ്യൻ ആണ്, അതിന് പരിഹാരം നിർദ്ദേശിക്കുക. അപ്പൊ നമ്മുടെ പേജ് നമ്പർ 18 ഹ്രസ്വദൃഷ്ടിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതാ നോക്കൂ, ഹ്രസ്വദൃഷ്ടി. ഇതാ ഹ്രസ്വദൃഷ്ടി എന്താണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഹ്രസ്വദൃഷ്ടിയെക്കുറിച്ച് അതിന്റെ കാരണം എന്താണ്? നേത്രഗോളത്തിന്റെ വലുപ്പം ലെൻസിന്റെ പവറിനെ അപേക്ഷിച്ച് കൂടുകയോ നേത്രഗോളത്തിന്റെ വലിപ്പത്തെ അപേക്ഷിച്ച് ലെൻസിന്റെ പവർ കൂടുകയോ ചെയ്താൽ പ്രതിബിംബം റെറ്റിനയ്ക്ക് മുന്നിൽ രൂപപ്പെടും. ഓക്കെ, ഈ വസ്തുവിന് അപ്പോൾ നമുക്കെന്താണ്, വസ്തുവിനെ വ്യക്തമായി കാണാൻ കഴിയില്ല. ഇതിനാണ് നമ്മൾ ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ന്യൂനതക്കാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതിന് കാരണം എഴുതുമ്പോൾ എങ്ങനെ എഴുതണം? നേത്രഗോളത്തിന്റെ വലിപ്പം ലെൻസിന്റെ പവറിനെ അപേക്ഷിച്ച് കൂടുന്നു ഒന്നുകിൽ, അല്ലെങ്കിൽ നേത്രഗോളത്തിന്റെ വലിപ്പത്തെ അപേക്ഷിച്ച് ലെൻസിന്റെ പവർ കൂടുന്നു. അങ്ങനെ വരുമ്പോൾ പ്രതിബിംബം റെറ്റിനയുടെ മുന്നിൽ രൂപപ്പെടുന്നു. അപ്പോൾ ഇതാണ് അതിന്റെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. ഇനി അതിനൊരു പരിഹാര മാർഗവും ചോദിച്ചിട്ടുണ്ട്. ഇതിനുള്ള പരിഹാരം നിർദ്ദേശിക്കുക. പരിഹാരം എന്താണ്? അനുയോജ്യമായ പവറുള്ള കോൺകേവ് ലെൻസ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് കോൺകേവ് ലെൻസാണ്, കോൺവെക്സ് അല്ല, കോൺകേവ് ആണ്. അപ്പൊ നന്നായിട്ട് ശ്രദ്ധിക്കുക. പരിഹരിക്കാനുള്ള മാർഗം എന്ന് പറഞ്ഞത് അനുയോജ്യമായ പവറുള്ള കോൺകേവ് ലെൻസ് ഉപയോഗിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഫിസിക്സ് ക്വസ്റ്റ്യൻ പേപ്പർ. കഴിഞ്ഞ വർഷത്തെ 2021 ക്വസ്റ്റ്യൻ പേപ്പർ വളരെ സിമ്പിളായിരുന്നു. ജസ്റ്റ് നോക്കൂ, ഓരോ മാർക്കിനും നമ്മൾ ഒരുപാട് എസ്സേ ടൈപ്പിലോ ഒരുപാട് കാര്യങ്ങളൊന്നും എഴുതാനില്ല നമുക്ക്. അപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്കിലുള്ള ഏകദേശം എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യനായിട്ട് എല്ലാ പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ട് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ പാഠഭാഗങ്ങളും ഒന്ന് ഓടിച്ച് വായിച്ച് ഒന്ന് മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഏത് ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻ വരിക എന്ന് നമുക്ക് നിർവചിക്കാൻ സാധിക്കില്ല. ചോദിക്കുമ്പോൾ വളരെ സിമ്പിൾ ക്വസ്റ്റ്യനാണ്. നമ്മൾ ഇത്ര പ്രയാസമുള്ള ഫിസിക്സ് എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ നല്ല പ്രയാസം തോന്നും. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതൊക്കെ വളരെ സിമ്പിളായിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ അതിൽ നിന്ന് തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ, ചിലതൊക്കെ ഓപ്ഷൻ തരുന്നതുകൊണ്ട് അതിൽ നിന്ന് തന്നെ നമുക്ക് കറക്കി കുത്തി ചിലപ്പോൾ അത് അങ്ങനെ തന്നെ കിട്ടാവുന്നതാണ്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യനുമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും thank you.